ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു അടിപൊളി പ്രൊമോയാട്ടോ കൂട്ടുകാരെ. നമ്മുടെ മേഘനാഥനെ നമ്മുടെ mahalakshmi കണ്ടുമുട്ടുന്നു എന്ന് പ്രൊമോയിൽ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ കാണുന്നതായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ മേഘനാഥന്റെ അച്ഛനും അമ്മയും അടുത്തുണ്ട്. അപ്പൊ നമ്മുടെ മേഘനാഥനാണെങ്കിൽ mahalakshmi യെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവള് വന്നതിന് ശേഷമാണമ്മേ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ അനർത്ഥങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മുടെ വാമദേവൻ നമ്മുടെ മേഘനാഥനോട് പറയുന്നുണ്ട്, നിന്നെ mahalakshmi ഇത്രയും നാളായിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നതും കാണാം. നമ്മുടെ മേഘനാഥൻ ആകെ ഞെട്ടിച്ചൂളി നിൽക്കുന്നതും കാണാട്ടോ പ്രേക്ഷകരെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കണ്ണൻ, നമ്മുടെ കണ്ണനും mahalakshmi യും തമ്മിലുള്ള ഒരു സംഭാഷണം കേട്ടോ. നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് തന്റെ കുറവുകൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത് ലക്ഷ്മി. ആ ഒരു അപകടം, മേഘനാഥനെ പറ്റിയ അപകടം, അത് ഉറപ്പായിട്ടും എനിക്ക് വരാനിരുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കണ്ണൻ ഇങ്ങനെ mahalakshmi യോട് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണന്റെ കുറവുകളെ പറ്റിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, എനിക്കും കുറ്റബോധമുണ്ട്, എനിക്കും ഒരു കാര്യം കണ്ണേട്ടനോട് പറയാനുണ്ട് എന്ന് പറയുന്നതും കാണാം. നമ്മുടെ mahalakshmi ഭയങ്കര സങ്കടത്തോടുകൂടി എഴുന്നേറ്റ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ ഭയങ്കര എന്താ പറയാ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, mahalakshmi ക്ക് എന്താ പറയാനുള്ളതെന്നുള്ള രീതിയിൽ.